ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
കാരണം
അപ്പോൾ ഇന്ന് ഞങ്ങളെ എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ഇതിൽ നമ്മൾ പറയുന്നേക്കാരം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ അക്കൗണ്ടിന് ചെറിയ സീനുണ്ട്, ഒരാഴ്ചക്കൊരു പ്രശ്നമുണ്ട്. അത് എൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ പറ്റിയാണ്. കാരണം ഞാനങ്ങനെ യൂട്യൂബൊന്നും യൂസ് ചെയ്യാത്തതാണ്, ഫുൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യലാണ്. ഇപ്പം അനിയനിപ്പോൾ എറണാകുളത്ത് പെട്ടെന്നൊരു പണി ശരിയായപ്പോൾ ഓൻ പെട്ടെന്ന് ആ ഒരു പണിക്ക് വേണ്ടി പോയിക്കാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. അത് കാരണം ഒരാഴ്ചക്ക് നമുക്ക് വീഡിയോ ഇടാൻ കഴിയില്ല, അക്കൗണ്ട് ഫ്രീസായി കിടക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇടാൻ കഴിയുള്ളൂ. ഇപ്പോൾ എന്താ
അതുകൊണ്ട്
അപ്പോൾ
ആ
എല്ലാവരും ഞങ്ങളൊപ്പം നിൽക്കണം. ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും.
ഓലൊരാഴ്ചത്തെ ഗ്യാപ്പ് എടുക്കണം. കാരണം അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഓൽക്ക് എങ്ങനെയായാലും അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയണില്ല. അപ്പം ഓലപ്പം ആരൊക്കെയാണോ നിന്നത് ഓലൊക്കെ ഓലപ്പം സപ്പോർട്ട് ചെയ്യുക. കാരണം വീഡിയോ ഇട്ടിട്ട് എങ്ങനെയായാലും പോണില്ല. ഒരാഴ്ചത്തെ ടൈമിങ് ഓൽക്ക് പറയാണ്. അപ്പം അതിൻ്റെ ഇടങ്ങേറ് ഓനാട്ടോ യൂട്യൂബ് ഇത്രയായാലും ഇൻസ്റ്റാഗ്രാം ഇത്രയായാലും ഓനാണ് കൊണ്ടുനടന്നത്. അപ്പോൾ ഓൻ അതിൽ ഭയങ്കര ഇടങ്ങേറുണ്ട്. അപ്പോൾ ഓൻ്റെ ഇടങ്ങേറ് കണ്ടിട്ട് ഇപ്പം എല്ലാവരും ഇടങ്ങേറായിക്കാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇതൊക്കെ കണ്ടു ഓല് കടയിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ഈ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോയത്.
ഇപ്പം ഇതും പോയി അതും പോയി എന്നുള്ളൊരു വിഷമത്തിലാണ് ഞങ്ങൾ.
അപ്പൊ ഇത് പെട്ടെന്ന് ഇങ്ങനെ പറ്റിയാണ്. കാരണം ഇന്നലെ വരെ വീഡിയോ ഇട്ടതും അങ്ങനെ വീഡിയോ
ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നു, പക്ഷേങ്കിൽ ഇന്നാണ് പെട്ടെന്നാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്.
ഇന്നെന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഞാൻ ഇന്ന് രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പോൾ വീഡിയോ അപ്ലോഡ് ആവണില്ല. അപ്പോൾ ഏതോ ഒരു വീഡിയോ സ്ട്രൈക്കായി കിടക്കുന്നുണ്ട്, ബാനായി കിടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഉണ്ടായത്.
അതാണ് കാരണം എന്ന് ഓല് പറയുന്നുണ്ട്. കാരണം ഇന്നലെ മിഞ്ഞാന്നൊന്നും ഒരു വീഡിയോ ഒക്കെ ഇടണേന് ഇരിക്കണേനൊന്നും കുഴപ്പമില്ല. രാവിലെ ഒരു വീഡിയോ ആദ്യമായിട്ട് ഇട്ട് നോക്കുമ്പോഴാണ് ഇത് ഇങ്ങനെയാണ് എന്ന് അറിയണേ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഓൻ ആരെയും കൊണ്ടൊക്കെ നോക്കിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞ സ്ട്രൈക്കാണ്, ഒരാഴ്ചത്തെ ഇത് പറയുന്നുണ്ട്. എന്താ അമ്മമാക്കും അമ്മായിക്കും പറയാല്ലേ?
ഞങ്ങൾക്ക് പറയാനുള്ളൂ, നമ്മളെ ജീവിതം ഇപ്പം ഇതുകൊണ്ട് പോകാൻ ഉള്ള തീരുമാനത്തിൽ കൂടെ പോവുകയാണ്.
എന്താ പറയണ,
ഇപ്പം
നല്ല
അപ്പൊ ഓല്
പെട്ടെന്ന്
നിലയിൽ നടന്നു പോവുകയാണ്.
ഒരാഴ്ചത്തെ ഗ്യാപ്പ് ഓല് എടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഫസൽ ഫാമിലി എന്താ വീഡിയോ ഇടാത്ത ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ നിൽക്കണ്ട. ശരിയായ റീസൺ ഇതാണ്, ഓൽക്ക് ഇങ്ങനെ വീഡിയോക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ്. കാരണം ഇത് മൂലം നിർത്തി പോകുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട്
ഞങ്ങളെല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ടാവും. ഞങ്ങളെ കൂടെ നിങ്ങൾ നിന്നാൽ മതി, തിരിച്ചു വരും.
ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും.
അതെ,
എല്ലാവരും ഞങ്ങളെ സഹായിച്ച ആൾക്കാരെ ആരും ഞങ്ങൾ മറക്കൂല. ഞങ്ങളെയും മറക്കല്ലേ ആരും.
എന്ത് ചെയ്യാനാ അവസ്ഥ അല്ലേ.
ഒരാഴ്ചത്തെ ഓലെ ഗ്യാപ്പ് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും ഓല് തിരിച്ചു വരും.
പെട്ടെന്നാണ് ഞങ്ങൾ അറിയില്ലാനി, കാരണം എൻ്റെ മിസ്റ്റേക്കാണ്.
പെട്ടെന്ന് ഞങ്ങളറിയാതെ പെട്ടുപോയി
ഞാൻ ഒരു പൊട്ടത്തരം, എന്ത് ചെയ്യാനാ അറിയാ.
ഓനറിയില്ല മറ്റോനെ ഇനി യൂട്യൂബും കാര്യമൊക്കെ ഓൻ ഇൻസ്റ്റയാണ് ഓൻ ഫുള്ള് കൈകാര്യം ചെയ്യല്, മറ്റോ യൂട്യൂബ് തന്നെ. അപ്പോൾ ഓൻ ഇങ്ങനെ പോയ സ്ഥിതിക്ക്
ഞാൻ എന്താ ഇൻസ്റ്റീത്തെ വായിക്ക് ഇങ്ങനെ ഇടും. അത് ഇൻസ്റ്റയിൽ ഇങ്ങനെ കോപ്പി റൈറ്റിൻ്റെയും അങ്ങനെ കുറേ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ.
എവിടെ ഇടണ്ടേ, എന്താ എഴുതണ്ടേ, എന്ത് ഓനൊരു ഐഡിയ ഇല്ല.
അതേപോലെ ആ
അപ്പൊ ഞമ്മൾക്ക് അറിയണില്ല. ഓൻ ഇൻസ്റ്റയൊക്കെ കൈകാര്യം ചെയ്യോണ്ട് ഓനൊക്കെ അറിയുന്നില്ല ഒരു മൈൻഡിൽ ഞങ്ങളത് എടുത്ത്. ഇപ്പോഴാണ് ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തന്നെ ആകെ അന്തം മുണ്ണ്. അപ്പൊ ഓൽക്ക് ഇന്ന് മോണ്ടനൊക്കെ ഭയങ്കര രാവിലെ മുതൽ തന്നെ ഭയങ്കര ഇടങ്ങേറ്, ഒരു മുണ്ടാട്ടല്ല കാര്യമില്ല, ഓൻ അവിടെ ഇവിടെയും പോയിരിക്കുക. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി, ഓല് ഒരു സബ്സ്ക്രൈബും വന്ന് മുതൽ 2.75 ലക്ഷം സബ്സ്ക്രൈബ് ഓൽക്കുണ്ട്. എത്രയോ വീഡിയോസും ഉണ്ട്, എത്രയോ വ്യൂസും ഉണ്ട്. അതിന് പൈസയും കാര്യമൊക്കെ ഓൽക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഓൽക്ക് നല്ല ചേക്ക് പോകാനുള്ള പൈസ ഇൻസ്റ്റാഗ്രാമിന്നായാലും യൂട്യൂബിൽ നിന്നായാലും ഓൻ്റെ തലേന്ന് തന്നെ ഇട്ടത്. അതിൽ ഉമ്മമ്മയും അമ്മായിയൊക്കെ നല്ലതും ഓൽക്കും ഉണ്ട്.
അപ്പം ഇത് ഓൽക്ക് നിങ്ങളെ അറിയിച്ചാൽ വേറെ വഴിയില്ല. ഇനി ഇന്റെ ഞങ്ങളെ ചാനൽ ഇട്ടു എന്നില്ല റീസൺ പറഞ്ഞാൽ അതിൽ കച്ചറ ഇത് കാരണം ഓലെ യൂട്യൂബ് അങ്ങനെ ആയതുകൊണ്ട് വേറെ വഴിയില്ല നിങ്ങളെ അറിയിച്ചാന്.
അതന്നെ ഞാൻ പറഞ്ഞതാ പോയിട്ട്.
ആ.
അതിന് നിങ്ങളൊന്ന്
കാരണം എങ്ങനെ അറിയിക്കേണ്ടിയെന്ന് അറിയില്ലല്ലോ നമുക്ക്. നമ്മളിൽ ഒരു വീഡിയോ പോസ്റ്റ് ആക്കാൻ പോലും നമുക്ക് കഴിയൂല.
ഒരു ഞാൻ ലൈവ് നോക്കി, ലൈവും പോണില്ല. അപ്പൊ ഇനി പറയത് ഞങ്ങളില്ല ചാൻസ് മുതലാക്കിയല്ല, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഈ വീഡിയോമ്മ കിട്ടണ ഒന്ന് ഒരു റീച്ച് ഒരു കാര്യം ഒന്നും ഞങ്ങൾക്ക് വേണ്ട. കാരണം ഓലടങ്ങേറ് ഞങ്ങളിപ്പോ കണ്ണായിട്ട് കാണുകയാണ്. ഒരു റീച്ച് ഇതുമ്മ കിട്ടണ ഞങ്ങൾക്ക് ഒന്നും വേണ്ട. ഇത് പോന്റെ അടങ്ങേറ് കണ്ടിട്ടുണ്ടല്ലോ ഞങ്ങൾ തന്നെ കിളി അറി കുത്തിരിക്കാണ്. കാരണം ഓലൊക്കെ കാലിൻ്റെ നിന്നാണ് ഞങ്ങളിപ്പോ പൊന്തി നിക്കണേ. അല്ലെങ്കിൽ ഞങ്ങൾ നാലാളൊന്നും അറിയില്ല. ഞങ്ങൾക്ക് കുറേ വീഡിയോ കോല് നിന്ന് നിൽക്കണം. അപ്പൊ ഇതിന്റെ അടങ്ങേറ് എന്താ ഏതാന്നൊന്നും ഞങ്ങൾക്ക് ശരിക്കും അറിയും. ഞാൻ ഓലെ കാലിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഇപ്പോഴും നാലാൾ അറിയണ്ടെങ്കിൽ ഞങ്ങൾ അറിയണം. അപ്പൊ നെഗറ്റീവ് കമന്റ് ഇതുമ്മ വരരുത്.
ഇതിങ്ങനെ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ വല്ല സ്ട്രൈക്ക് അതിൽ കിട്ടുമോ?
ഓലത് ഇങ്ങനെ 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 കാട്ടി കൊടുത്തുള്ള റീസൺ അതാണെന്ന് പറഞ്ഞതാ.
ആ, നിങ്ങൾ കാണുന്നുണ്ട് അതിൽ. നിങ്ങൾ ഞങ്ങളിപ്പോൾ ഒരു ഫസ്റ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കി, അപ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് നിങ്ങൾ, അതായത് സ്ട്രൈക്കാണ്. നമ്മൾ ഏതോ ഒരു വീഡിയോക്ക് എന്തോ സ്ട്രൈക്ക് വന്നിക്കണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരാഴ്ചക്ക് വീഡിയോ ഇടാൻ പറ്റൂല എന്നാ പറഞ്ഞത്.
നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബുകാർ ഇത് ഫുള്ള് പരിശോധിച്ച് ഇതിലെന്തേലും വേണ്ടാത്തുണ്ടോ, ഇതിലെന്തേലും കുഴപ്പമുണ്ടോ, ഓല് ഇല്ല കണ്ണും വെച്ച് എല്ലാം തപ്പും. ഓൽക്ക് എന്തേലും ഒരു റീസൺ എന്തേലും തെറ്റാന്ന് തോന്നി കഴിഞ്ഞാൽ ആ വീഡിയോ ഓല് അവിടെ വെച്ച് സ്റ്റോപ്പ് ആക്കും. ഇനി 10 ലക്ഷം സബ്സ്ക്രൈബ് ആയാലും എത്ര ആയാലും കാരണം ഞങ്ങളത് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ഇടങ്ങേറില്ല. ഇനി ഞാൻ ആ സിഫ്നാനോട് പറഞ്ഞു,
പിന്നെ എങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ എന്ന് പറഞ്ഞു
ആ
ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല.
കഴിഞ്ഞാൽ എന്താ
കാരണം 15 സബ്സ്ക്രൈബ് ഉള്ളൂ. അത് പോവുകയാണെങ്കിൽ പോട്ടേക്ക് ഈറ്റങ്ങളൊക്കെ നോക്കി ഞങ്ങള് ഓലൊക്കെ ഇടങ്ങേറ്
അതൊക്കെ എടി 15K എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്.
എടങ്ങളെ
അതൊക്കെ പോവുകയാണെങ്കിൽ
അല്ലാണ്ടല്ലേ
നിങ്ങളെ സംബന്ധിച്ച് നോക്കാ ഞങ്ങളൊക്കെ എത്രോ തായാണ്.
ഞങ്ങളെ സംബന്ധിച്ചൊന്നുമില്ല, അങ്ങനൊന്നും ഇല്ല ഷംന.
ആന്നൊല്ലടി, അതൊക്കെ കരുതി
ആ
ഇതൊക്കെ കാണുമ്പോ ഞങ്ങള് നാലാളല്ലേ, ഞങ്ങൾ എവിടെയെങ്കിലും മൂലക്കെന്നോളാം.
പോവില്ലേ.
നിങ്ങളങ്ങനെയാണോ?
പിന്നെ
നിങ്ങൾ
അപ്പൊ നിങ്ങളെ
അങ്ങനെയൊന്നുമില്ല.
ഞങ്ങളെന്നൊന്നുമില്ല, ഒക്കെ പഠിച്ചവനല്ലേ വലുത്. ഒക്കെ നമ്മളെല്ലാ ആ
ഇല്ലമ്മ, ഞങ്ങള് നോക്കി ഈ നിലയിലെത്തിക്കണെങ്കിൽ നിങ്ങള് ഞങ്ങളൊപ്പം നിന്നോണ്ടല്ലേ?
അത് ശരിയാണ്.
അല്ലെങ്കിൽ ഞങ്ങൾ ആരേലും അറിയോ, എന്തേലും അറിയോ?
അതേമാതിരി ഇല്ല, അറിയില്ല. എൻ്റെ കുട്ടികൾ എത്ര കാലം കൊണ്ട് കഷ്ടപ്പെടും.
ഇച്ചി ആ ചെങ്ങായിനൊന്ന് രാവിലെ കണ്ടിട്ട് തൊട്ട് ഞാൻ എത്ര വട്ടം അതിന് വിളിച്ചേക്കണ്, ഇടങ്ങേറുണ്ട് ഇടങ്ങേറുണ്ട്, എന്തിനാ ഇടങ്ങേറാവണേ? ഞമ്മക്കൊരു ഇടങ്ങേറാണോ ഓന്റെ ഇടങ്ങേറ് കാണുമ്പോ?
എടി, എത്ര ദിവസം എൻ്റെ കുട്ടി വെള്ളം കുടിച്ചിട്ട് അറിയാം, പട്ടിണി കിടക്കരാവുമ്പോൾ
അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊന്നും ഇവിടെ പ്രശ്നമല്ല.
ഓനെന്താ അറിയോ, ഇങ്ങനെ ഇരിക്കണ തന്നെ ഉള്ളൂ, ഒരു മുണ്ടാട്ടല്ല. തലയിലും ചോറിന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ തന്നെ പറയുന്നുണ്ട് ഫസൽ ഫാമിലി എന്താ വീഡിയോ ഇടാത്ത, ഫസൽ ഫാമിലി എന്താ റിപ്ലൈ ഇടാത്ത വെച്ചാൽ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്. മോട്ടോ ഞങ്ങൾ പോകുമ്പോ തലക്കും മാന്തി നടക്കലാണ്.
ഞങ്ങൾക്ക് ആകെല്ല എല്ലാം കൊണ്ടും ടെൻഷനാണ്. പെരപ്പണി, പിന്നെ നമ്മളെ പോസ്റ്റിൻ്റെ കാര്യം, ഇപ്പം ഇത്.
ഒക്കെ മുട്ടുംകാല് പല പ്രശ്നങ്ങളും ഇതിന് നടക്കുകയാണ് ഇപ്പം ഞങ്ങൾ.
അതൊന്നും ഒരു പ്രശ്നമല്ല.
ഇത്
ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും വീഡിയോ ഇടാമല്ലോ. അതൊന്നും ഒരു പ്രശ്നമല്ല,
ഒരാഴ്ച പറഞ്ഞാൽ മാനെ വലിയൊരു മാസത്തെ മേനിയാണ് തോന്നുന്നത്.
അതൊന്നും കുഴപ്പമില്ല.
ഒരാഴ്ച എന്ന് പറഞ്ഞാൽ
കരയാനൊന്നും നിൽക്കല്ലേ, അത് നോക്കണ്ട.
കരഞ്ഞ് പോവുകയാണടാ, കൽപ്പിച്ച് കൂട്ടിയിട്ട് ഒന്നല്ല.
ഇടങ്ങേറാണ്.
ഒരാഴ്ചത്തെ ഉള്ളൂ.
കാരണം ഓലൊക്കെ മോട്ടമ്മ വീഡിയോ എടുക്കും, ഓലൊന്നൊക്കെ ബേക്ക് വെക്കൂല കേട്ടോ. ഉമ്മമ്മ അതിലേക്ക് വെജാത്ത കാലം വെച്ച് ഓലെ ഇഷ്ടത്തിന് ഓലെ വീഡിയോ ഒക്കെ എങ്ങനെയും കഴിച്ചിലാണെങ്കിൽ കഴിച്ചിലാട്ടെ പറഞ്ഞിട്ട് ഓലൊക്കെ.
ആദ്യമൊക്കെ ഇച്ച് മടിയേനി. പിന്നെ ഞാൻ തന്നെ പറയൽ തുടങ്ങി.
കരയാൻ നിൽക്കണ്ട, ഒരാഴ്ചത്തില അത് ഇന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. നിങ്ങൾ ഓലോട് കരഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അറിയാതെ ഇതാക്കിയാണത്.
കരഞ്ഞു പോവുകയാണ് മോനെ, കൽപ്പിച്ചൂട്ടി കരയൊന്നുമില്ല.
നിങ്ങളാരും ഒഴിവാക്കൂല. കാരണം നിങ്ങളെ ഈ ലോകം ഫുള്ള് ഏറ്റെടുത്തേക്കണം ഉമ്മമ്മ. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒന്നും ആരും ഒഴിവാക്കൂല. കാരണം ഓൽക്കറിയില്ലേ, ഓലെന്തായാലും ഒരാഴ്ചത്തെ ഗ്യാപ്പുള്ളൂ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓൽക്കന്നെ നിങ്ങളെ കാണുമ്പോൾ ഇടങ്ങാറാ. കാരണം ഫസൽ ഫാമിലി എന്താ വീഡിയോ ഒരാഴ്ച കഴിഞ്ഞാൽ ഓല് നല്ല ഉഷാറായിട്ട് നല്ല വീഡിയോ എടുത്തിട്ട് ഓല് വരും. അപ്പം നിങ്ങളെല്ലാവരും ഓലെ ഞങ്ങൾക്ക് അറിയാം നിങ്ങൾക്കൊക്കെ ഓലെ എത്രത്തോളം ഇഷ്ടമാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴും നിങ്ങൾ പറയലുണ്ട് ഫസൽ ഫാമിലി കാരണമാണ് കാരണമാണ്. ആ ഫസൽ ഫാമിലിനെ നിങ്ങൾ എല്ലാം പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ എവിടെ പോയാലും ഇന്ന ഇന്നടത്ത് കാണലുണ്ട്, ഇന്നടത്ത് കാണലുണ്ട് പറഞ്ഞ് എത്ര ആൾക്കാരാണ് ഞങ്ങളെ ഇതാക്കണത്.
കാരണം നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങളാരും ഒഴിവാക്കൂല. കാരണം ഈ യൂട്യൂബിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ് ഓല് ഇങ്ങനെ പറയണത്. കാരണം ഉറങ്ങണ ഉറക്കത്ത് കരുതിയിട്ടില്ല ഇങ്ങനെ ഒരു പ്രശ്നമാവും യൂട്യൂബ് ഇങ്ങനെ ആവുമെന്ന് കരുതണില്ലല്ലോ. ഉറങ്ങും കടന്നുറങ്ങുള്ളൊരു യൂട്യൂബിന് കുഴപ്പമില്ല. നേരം വെളുത്തൊരു വീഡിയോ ഇടാൻ നോക്കുമ്പോഴാണ് ഈ യൂട്യൂബിന് ഇങ്ങനെ പ്രശ്നം എന്ന് കാണുന്നത്. അപ്പോൾ ആർക്കൊരു വിശ്വസിക്കാൻ കഴിയണില്ല. ഓന് കുറേ ആൾക്കാരെ പോയി കണ്ട് അപ്പോഴൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് ഇങ്ങനെ സ്ട്രൈക്ക് വന്നതാണ് യൂട്യൂബിന് പ്രശ്നമാണെന്ന് അറിയുന്നത്. നിങ്ങൾ പറയേ, നിങ്ങളൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ഓല് കാണുള്ളൂ.
ഒന്നും പറയാൻ
അപ്പൊ ഓല് എന്തേലും ഒരാക്കത്തിന് പറയും, നല്ല ചിരിച്ച് പറയും.
ഒന്നും പറയാൻ കഴിയണില്ല.
ഞങ്ങളൊരാഴ്ച ഇത് ശരിയായ ഞങ്ങൾ വരും. ഞങ്ങളെ ആരും മറക്കരുത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നേരത്തെ തന്നെ അനിയൻ്റെ അടുത്ത് നിന്ന് ചീത്തട്ടിക്കണേ, എന്താണ് കാട്ടി എന്താണ് കാട്ടി പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ ഞാൻ അതിലാ ഇട്ടും പോയി, ആകെ ഇതായും ചെയ്തു.
നിങ്ങളൊക്കെ കരഞ്ഞാ നിങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടങ്ങേറാവൂലേ.
കരയ ഇതൊക്കെ ഒഴിവാക്കി കൊണ്ടിട്ടോ.
നിങ്ങളിൽ ഞങ്ങൾ നിൽക്കുക, നിങ്ങൾ എടുക്കിന്നാലേ ഓല് ഞങ്ങളെ കണ്ടോട്ടെ. അല്ല, ഞങ്ങൾക്കും ഇടങ്ങേറുണ്ടേ.
ഒരാഴ്ച അല്ലേ?
ആ, ഒരാഴ്ച പറഞ്ഞാൽ
ഒരാഴ്ച ശരിയാവും. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇടണേ കാരണം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക്.
ഇമ്മമാനെ ഞാൻ പിന്നെയും പറ്റിച്ചും, അമ്മായിനെ ഞാൻ പറ്റിച്ചും, മോണ്ടനെ ഞാൻ പറ്റിച്ചും. ഇനി വീഡിയോ ഉഷാറാക്കണം. മോണ്ടനായിട്ട് ഒറ്റക്ക് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ കൂടുന്ന് പറഞ്ഞിരിക്കണ. ഓൻ ഒറ്റക്കാക്കി ഇരിക്കുക ഒന്നും ഞങ്ങളെയും കൊണ്ടില്ല.
ഇന്നാളാ ചിരിച്ച പോലെ ഒന്ന് മനസ്സ് കഴിഞ്ഞ് ചിരിക്കാൻ പൂതിയായിക്കണം.
അതൊന്നും കുഴപ്പമില്ല എൻ്റെ അമ്മ, ഒക്കെ ശരിയാവും.
ചിരിയും കളിയും കരച്ചിലൊക്കെ മനുഷ്യനല്ലേ എന്നല്ലേ, നാക്കാലികൾക്കല്ലല്ലോ കരച്ചിലും ചിരിച്ചിലൊക്കെ.
അതെ, അതൊക്കെ അത്രേ ഉള്ളൂ.
അമ്മായി ഒന്നാമത് ഇതൊക്കെ ഇങ്ങനെ മുന്നേ നല്ല ചേക്ക് പോവല്ലേ ഇനി. അപ്പൊ പെരപ്പണി എന്താ അമ്മായിന്റെ കാലം എന്തൊക്കെ പാട് ചിന്തിച്ച് ഓലെ ആലോചിച്ചാണ്. ഓൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്നാലും എങ്ങനെ പറഞ്ഞിട്ട് ഇത് യൂട്യൂബ് ഓലൊക്കെ ജീവിതത്തിൽ ഇപ്പൊ ഒരു ഭാഗമായിക്കണ് യൂട്യൂബ്. ഉമ്മമാന്റെ ആയാലും അമ്മായിന്റെ ആയാലും നാലാളടിയേക്ക് ഇറങ്ങുമ്പോഴും നാലാളടിയേക്ക് ഇറങ്ങിയാൽ ആദ്യമൊക്കെ ഉമ്മമാക്ക് ഇടങ്ങേറേനി, അങ്ങാടിയേക്ക് ഇറങ്ങാൻ വെച്ച ഓല് വന്നിങ്ങനെ.
മറ്റേത് ഒരു മടിയേനി ഇത് പറയുമ്പോൾ ചീത്ത.
ഇപ്പൊ ഉമ്മമാക്ക് തന്നെ കുട്ടികൾ പിന്നാലെ കൂടിയിട്ട് എല്ലാവരും പിന്നാലെ കൂടിയിട്ടും ഓൽക്ക് തന്നെ എന്താ പറയുക ഒരു ജീവിതത്തിന്റെ ഭാഗമായിക്കണ ഓല് യൂട്യൂബിലത്തെ ഫസൽ ഫാമിലി എന്നുള്ള പേര് ഓല് നെഞ്ഞത്തും വെച്ചപ്പോ കൊണ്ടിറക്കണ്. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ ഇടേ.
അപ്പൊ നിങ്ങൾ കഴിച്ചിലാവൂലേ?
ഒരാഴ്ച കഴിഞ്ഞാൽ വീഡിയോ ഇടും. ഒരാഴ്ച പോലെ അതിൽ പറഞ്ഞു കേട്ടോ. ഒരാഴ്ച ടൈം ഉണ്ടെന്നാ പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്നാ പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി പറയുന്നു.
ചിലപ്പോ അതിന് മുന്നേ ശരിയാവും, നാലഞ്ച് ദിവസം കൊണ്ട്.
ആ, ചിലപ്പോൾ അതിന് മുമ്പും ശരിയാവും.
നിങ്ങളെല്ലാരും പ്രാർത്ഥിച്ചേ, കാരണം അത്ര ഒരു ഇതിലാണ് പറയണത്. നാലഞ്ച് ദിവസം കൊണ്ട് റെഡി ആവട്ടെ, 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ റെഡി ആവട്ടെ. അപ്പൊ നിങ്ങളെല്ലാരും ഓലപ്പം നിന്ന മാതിരി തന്നെ സപ്പോർട്ട് ചെയ്യുക അല്ലേ അമ്മമ്മ?
ആ, എല്ലാവരും
ചിരിച്ചു കൊടുത്താണ് നിങ്ങള്.
എല്ലാവരും എല്ലാവരും
ചിരിച്ചണമ്മ ചിരിച്ചണമ്മ പറഞ്ഞേ,
ചിരിച്ച് ചിരിച്ച്
തീർച്ച
കരീണമ്മ കരീണമ്മ എന്നാ നിങ്ങളെ പേര്.
ചിരിച്ച് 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 ഉമ്മ ചിരിച്ച് നമ്മൾ ആ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വരും എന്ന് പറയും.
ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വരും മക്കളെ.
എല്ലാവരോടും ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വരും.
ഈ കുടുംബത്തിന്റെ എന്താ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഓല് പറയല് ചിരി, നിങ്ങളെ പല്ലും നിങ്ങളെ ചിരി, അതാണ് ഓൽക്ക് വേണ്ടി.
ആ, അതന്നെ.
അപ്പൊ ഇതില് കരഞ്ഞോല് കാണുമ്പോ ഓൽക്ക് എന്തൊരു ഇടങ്ങേറുണ്ടാവും.
ആ ചിരി നമ്മൾ തിരിച്ചിക്കാം.
ഒരാഴ്ച നിങ്ങളെയൊക്കെ മുഖം ഇങ്ങനെയൊക്കെ ഓലെ മൈൻഡില്.
താത്തല്ല, താത്തയും പടം വേണം ഇവിടെ.
താത്ത വന്നിട്ടില്ലേ, ഞാൻ ഇങ്ങനെ ഓന് ഇങ്ങനെ ഇടങ്ങേറുണ്ടപ്പോ ഞാനും ഉമ്മ ഇപ്പൊ ഇങ്ങനെ പോന്നാണ്. ഓൻ പോരുന്നാലേ ഒറ്റക്ക് ഇങ്ങനെ നിക്കുമ്പോഴല്ലേ പിരാന്ത്.
ഇന്നാള് നനക്കാനുണ്ടായിനി അന്ന് വീഡിയോ എടുക്കലും നനക്കലും പെരും പണി.
അന്ന് പണീൻ്റെ തിരക്ക്
അതൊന്നും കുഴപ്പമില്ല. എന്താണ് നിങ്ങൾ ഇങ്ങനെ ഇതായി നിൽക്കണേ?
ഇപ്പൊ വെറുതെ ഇരുന്നിട്ട് അങ്ങനെ
നിങ്ങൾ ഓക്കെ, അതിപ്പോ
ആ,
പോവാന്.
വീഡിയോ ഒക്കെ വേണ്ടിട്ട്
അതൊന്നും കുഴപ്പമില്ല അമ്മമ്മ. ഒരാഴ്ചയല്ലേ, ഒരാഴ്ച കഴിഞ്ഞാൽ ഞമ്മ കറിയാൻ നിൽക്കല്ലേ? നീ കറിയണേ, അമ്മ കറിയാൻ നിൽക്കല്ലേ?
കരയല്ലമ്മ, ഓനും പാടെ ഇടങ്ങേറാവും നിങ്ങള് കരഞ്ഞാലേ.
ആ, അത് കുഴപ്പമില്ല, എല്ലാം ശരിയാവും.
ഒരാഴ്ചയുള്ളൂ, 4 ദിവസം പാടെ നിങ്ങളൊന്ന് പിടിച്ചോക്കിയാ കഴിഞ്ഞ എന്തായാലും പഠിച്ചു നിങ്ങളെ കണ്ണീരൊന്നും കാണാക്കൂല.
എത്ര ആൾക്കാരാണ് മോളെ ഇന്നെ ചോദിച്ചിട്ട് എനിക്കൊരു സന്തോഷമാണ്.
ആ
ഈ ചോദിച്ചിട്ട് പാട്ട് ഞാൻ പാട്ട് പാടാൻ ഒരു പാട്ട് പാടില്ല. എന്നിട്ട് ഞാൻ
അതൊന്നും കുഴപ്പമില്ല എൻ്റെ അമ്മമ്മ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഒരാഴ്ച നമുക്ക് ടൈമുണ്ട്. ഒരാഴ്ചൻ്റെ ഉള്ളിൽ നേരക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല അടിപൊളി വീഡിയോസൊക്കെ എടുത്ത് നല്ല തന്നേക്കാം.
ഉമ്മമാക്ക് എന്താ അറിയോ, ഓന് ഉറക്കില്ല, തീറ്റല്ല, കൂടിയില്ല. ഓന് ഇൻസ്റ്റാഗ്രാം നോക്കണം, യൂട്യൂബ് നോക്കണം. ആ ചെങ്ങായി അങ്ങനെ തിന്നാതെ ഉണ്ടാക്കിയാന്നില്ല ഇടങ്ങേറായിട്ടാണ് ഉമ്മമ്മ കരയണത്. കാരണം ഇനി എന്താടാ ഇജ്ജ് കാട്ടുക?
രാവും പകലും കുട്ടി പട്ടിണി കിടന്നു ഊണും ഉറക്കമില്ലാതെ കുത്തുന്നിട്ട് അതാ പോയി പറഞ്ഞപ്പോഴത്തെ സങ്കടം ആരോടാ പറയുന്നത്?
ഇത് വേറെ എന്തേലും ആണെങ്കി ഞമ്മക്ക് എന്തേലും ഒന്ന് ചെയ്ത് നോക്കാം.
പോയിട്ടൊന്നുമില്ല അമ്മമ്മ.
കാരണം യൂട്യൂബ് ആയതുകൊണ്ട് ഞമ്മക്ക് അങ്ങനെ അറിയൂല, ഇതെന്താ ചെയ്യണ്ടേ ഏതാന്നൊന്നും അറിയില്ല. അതാണ് ഒന്നാമത്.
ഒന്നാമതാണ് ആദ്യം ആകെ ഒരു അക്കൗണ്ടും ഉണ്ട്. ആ അക്കൗണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
രണ്ടെണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ട് കാര്യം പറയാ, അല്ലെങ്കിൽ അത് കൊണ്ടിറക്കേനി. ആകെ ഓല് ഒന്ന് തന്നെ കൊണ്ടുനടന്ന് ഓൽക്ക് അതിനെ അമ്പാടുവേനി. കാരണം അതിൽ നല്ല വ്യൂസും കാര്യം അതിൽ തന്നെ ഓലെ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ടായിനി. ഓലെ കണ്ണീര് കണ്ടിട്ട് നിങ്ങള് എന്താ പറയച്ചറിയില്ല.
ഒന്നും പറയാനില്ല. നിങ്ങള് എല്ലാരും
ഇതൊക്കെ ഇരുന്ന് കരയാണ്.
ഇത് സന്തോഷം കൊണ്ടില്ല കരച്ചിലാക്കളെ,
ആ എന്നെ സന്തോഷം കൊണ്ട് കഴിയാണ്, അല്ല വേറൊന്നുമില്ല.
കരഞ്ഞു പോകല്ല.
അതിനമ്മ കരച്ചിൽ വരാതെ നിൽക്കണ്ട കാര്യം നമ്മൾ പറയാം, അത്രേ ഉള്ളൂ.
കരച്ചിൽ വരികയാണല്ലേ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്നിട്ട് എന്റെ കണ്ണിലെന്താ വെള്ളോ?
ആ ഇമ്മി മമ്മി കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ അതൊന്നൊരു കുഴപ്പമില്ല, നമ്മൾ ശരിയാവും. നമ്മക്കിപ്പോൾ ഇത്രക്കൊന്നും ഇല്ല, ഇപ്പൊ ഇത്രക്ക് എത്തിയില്ലേ, അതൊന്നും ആലോചിച്ചു നിങ്ങള്.
എത്രക്കായി പെട്ടെന്ന് നിന്നു പറഞ്ഞപ്പോഴത്തെ സങ്കടമാണ്
ആ, അത് ശരിയാ, ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ശരിയാക്കാം.
നമ്മളോട്.
നിങ്ങള് മുണ്ടിങ്ങളെ ഇമ്മമാര് എല്ലാവർക്കും സുഖല്ലേന്ന് എന്തേലൊക്കെ ഒന്ന് ചോദിച്ചോളി.
ഞാൻ വർത്താനം പിന്നെ ഓളൊന്നും മുട്ടണില്ലല്ലോ.
കുഴപ്പമില്ല, എല്ലാവരും ഒന്ന് സന്തോഷാക്കി വിട്ടാണി ഉമ്മ.
ഇമ്മ ചിരിച്ചിട്ടുണ്ട്, ഇമ്മ ചിരിച്ചിട്ടുണ്ട്.
ചിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ, ഇനി ഇമ്മ ചിരിച്ചാണി.
ചിരിക്കാൻ കഴിയണ്ടേ?
അതൊക്കെ ചിരിച്ചാൻ കഴിയുൻ്റെ അമ്മ. ഉമ്മ ചിരിച്ചാണി, ഉമ്മ ചിരിച്ചാണി. അതെന്താ അക്കൗണ്ടല്ലേ, അത് നമുക്ക് ശരിയാക്കി എടുക്കാം.
അത്
പെട്ടെന്ന്
ആ, ഇനിയിപ്പോ നമുക്ക് ഈ അക്കൗണ്ട് ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത അക്കൗണ്ട് തുടങ്ങും, അത്രേ ഉള്ളൂ.
എല്ലാരും നിങ്ങൾ ആരേലും ഒറ്റപ്പെടുത്തുണ്ടോ?
ഞാൻ നിൻ്റെ ആരൊക്കെ വെച്ചാൽ ഓലൊക്കെ ഒന്ന് വിളിച്ചിട്ട് ചോദിച്ചോക്കണം.
അതൊക്കെ ചോദിച്ചു നോക്കി ഉമ്മ, ഓലെ കൊണ്ടൊക്കെ പറ്റണ മാക്സിമം ചെയ്തിക്കണേ.
എന്താ എവിടെ ഇത് കുടുങ്ങിയതാവോ?
അതാ പറഞ്ഞത്, ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആ വീഡിയോയിൽ എന്തോ തെറ്റ് പറ്റി, ആ വീഡിയോന്റെ കാരണം
കരയല്ലേ?
ഒഴിവാക്കിക്കൊണ്ടിട്ട് കരയണൊക്കെ ഒഴിവാക്കി.
അത് പോയി. ആ, എന്നാ കരയല്ലേ, കരയല്ലമ്മ, കരയാതെ ഒരാഴ്ചേനുള്ളിൽ നമ്മൾ ഇതാക്കുമ്പോഴാ കാര്യം പറയും.
ഇതില്ലാതൊക്കെ കരഞ്ഞിട്ട് നിങ്ങക്ക് പറയാല്ല പറ. നിങ്ങളാണ് ഞങ്ങൾ
ഒരാഴ്ച എൻ്റെ അമ്മ നാലേക്ക് വരും എന്ന് പറയും. ഉമ്മ പറയും
എന്താ ഇത്?
ഒരാഴ്ചയൊക്കെ വേണം അതിൻ്റെ
ഒരാഴ്ചനെ വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ ചിലപ്പോൾ വരുമിക്കാരോ.
നിങ്ങക്ക് കൊറേ ആൾക്കാര് പ്രാർത്ഥിച്ചു 2 ദിവസം കൊണ്ട് ഇത് ശരിയാവും
അതന്നെ ആക്ക് ശരിയോ.
പറ.
ഇന്നെന്താണ്, തിങ്കളാഴ്ച അല്ലേ?
ഇപ്പൊ തിങ്കളാഴ്ച, ബുധനാഴ്ച അല്ല, അടുത്ത ഒരു ശനിയാഴ്ച ഒക്കെ ആകുമ്പോഴത്തേന് ചിലപ്പോൾ ശരിയാവും.
ബുധനാഴ്ചക്കൊക്കെ അത്രയൊക്കെ പോകണോ?
ആ, നമുക്ക് വീഡിയോ എടുത്തേക്ക്, എന്നിട്ട് അപ്പത്തിന് നമുക്ക് ചെയ്താൽ മതി.
നിങ്ങൾ വീഡിയോ എടുത്തോണ്ടി, അതിന് നിങ്ങൾക്ക് ഇടങ്ങേറാണ്ട്. എന്നിട്ട് വരുമ്പോ വരുമ്പോ ഒരു ദിവസം 2 ദിവസം 3 ദിവസം ഒക്കെ നിങ്ങൾ ഇട്ടോണ്ടി.
അതന്നെ,
അതിന് ഇതിലതിന് വയ്ക്കും അത്രയൊക്കെ എടുത്ത് വെക്കാം.
അതൊക്കെ എടുത്ത് വെക്കാം.
നാളെ വരുവാണ് കേട്ടോ നാട്ടിൽ നമുക്ക് വീഡിയോ എടുക്കാൻ.
അതൊക്കെ എടുത്ത് വെക്കാം ഞാൻ. എന്നാ അമ്മ ചിരിച്ച് കാര്യം പറഞ്ഞു, എന്നാ നമുക്ക് ഇതാക്കാം.
എന്നാ അമ്മായിക്കും ഉമ്മാക്കും ഇടങ്ങേറുകൊണ്ടാട്ടോ ഓല് ഞങ്ങളെയും പാടെ ഇടങ്ങേറാക്കുകയാണ്. എന്താ അറിയാവോ?
ഒരു പ്രശ്നമല്ല, ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ നല്ല അടിപൊളി തന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും.
ഇത് പോയ സങ്കടമാണ് മോനെ. നമ്മൾ ഇച്ചിരിക്കൊക്കെ നിന്നുങ്ങാണ്ട് പെട്ടെന്ന് ഇതിങ്ങനെ നിന്നു പറഞ്ഞപ്പോഴത്തെ
നിന്ന് പറഞ്ഞപ്പോൾ ചെറിയ സങ്കടം.
വേദന ആരോടാ പറയുന്നത്?
അതന്നെ, വേറെ ആരോടും നമുക്ക് പറയാനില്ല, അതന്നെ ഉള്ളൂ.
അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളോടല്ലാതെ ആരോടും പറയാനില്ല. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും
അങ്ങനെ പറയണ്ട, നമ്മൾ പഠിച്ചവനോടും പറയുന്നുണ്ട്.
ആ, നിമ്മ ചിരിച്ചാണി ഉമ്മ എല്ലാവർക്കും നമ്മൾ അടുത്ത ആഴ്ച വരും പറഞ്ഞാണി.
അവനോടും പ്രാർത്ഥന.
എല്ലാവരോടും ഞങ്ങൾ അടുത്ത ആഴ്ച വരും.
ആ, അസ്സലാമു അലൈക്കും അല്ലേ?
അസ്സലാമു അലൈക്കും. ആ.
ഓക്കെ അല്ലേ?
അസ്സലാമു അലൈക്കും.
കഴിഞ്ഞില്ലേ? അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച എന്തായാലും വരുന്നേക്കാരം.